Athmayanam ആത്മകഥ. രചന മുനി നാരായണ പ്രസാദ്. ശബ്ദം നൽകുന്നത് Bhaskaran Chelembra. Production copyright Storytel and D C Books two thousand twenty one, a D C Books production.
അധ്യായം ഒന്ന്. പ്രഭാതം. ആത്മകഥയാണ് എഴുതേണ്ടത്. എന്താണ് ആത്മകഥ? ആത്മാവിന്റെ കഥയാണ് ആത്മകഥ. ആത്മാവിന് കഥയുണ്ടോ? നിഷ്ക്രിയമായ ആത്മാവിന് എന്തു കഥയാണുള്ളത്? അഥവാ ആത്മാവിന്റെ കഥയാണല്ലോ ഈ പ്രപഞ്ചത്തിന്റെ കഥ മുഴുവൻ, അതിലെ സമസ്ത ജീവിതത്തിന്റെ കഥയും. കാരണം ഈ പ്രപഞ്ചവും അതിലെ സകല ജീവിതവും ആത്മാവ് സ്വയം വിരിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നത് മാത്രമാണ്. ആ സ്ഥിതിക്ക് ആ അനന്തമായ ജീവിതഗതിയിലെ ആത്മസത്യം സ്വയം എരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആഴിക്കെട്ടിലെ ഒരു കുഞ്ഞു തീപ്പൊരി മാത്രമാണല്ലോ ഈ ഞാൻ. അങ്ങനെയുള്ള എന്റെ കഥയും ആത്മാവിന്റെ അനാദ്യന്തമായ കഥയിലെ അണുമാത്രമായ ഒരംശം തന്നെ. അത്തരത്തിൽ എന്റെ കഥയെഴുതിയാൽ അതും ആത്മകഥ ആകുമായിരിക്കും, അഥവാ ആത്മകഥാംശമാകുമായിരിക്കാം. കഥയുണ്മ വന്ന് കഥയില്ലായ്മയിൽ സന്ധിച്ച് രണ്ടും ഒന്നായി തീരുന്നിടത്താണ് ആത്മകഥ അർത്ഥവത്തായി തീരുന്നതെന്ന് പറയാം. അങ്ങനെയുള്ള എന്റെ കഥ എവിടെയാണ് ആരംഭിക്കുന്നത്? ആ പൊരി പൊട്ടിത്തെറിച്ച് വെളിയിൽ വന്നതോടുകൂടി, അതായത് എന്റെ ജനനത്തോടുകൂടി. എന്നാണ് ഞാൻ ജനിച്ചത്? എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോൾ അച്ഛന്റെ ഒരു ഡയറിക്കുറിപ്പ് യാദൃച്ഛികമായി കാണാനിടയായി. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് വൃശ്ചികം ഇരുപത്തിനാല്. ഇന്ന് നാരായണി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന്. എനിക്ക് മനസ്സിലായി, ഈ എഴുതിയിരിക്കുന്നത് എന്റെ ജനനത്തെപ്പറ്റിയാണ്. അന്നാണോ ഞാൻ വാസ്തവത്തിൽ ജനിച്ചത്? അതോ അച്ഛനും അമ്മയും തമ്മിൽ സംഗമിച്ച നിമിഷമോ? അതിനു മുമ്പും അനാദിയായ ഞാൻ ഉണ്ടായിരുന്നു എന്നും അനന്തമായി തുടർന്ന് നിലനിൽക്കുമെന്നുമാണ് ഋഷിമാർ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ നിലനിൽക്കുന്ന ഞാൻ ഒരു വ്യക്തിയായി, ഒരു തീപ്പൊരിയായി രൂപപ്പെടാൻ ഇടവരുത്തുക മാത്രമാണ് അച്ഛനമ്മമാരുടെ സംഗമം ചെയ്തത്. അത്തരത്തിലുള്ള എന്റെ ജനനത്തെ ഛാന്ദോഗ്യോപനിഷത്തിലെ ഋഷിഭാവന ചെയ്യുമ്പോൾ അച്ഛനമ്മമാരുടെ സംഗമം ദേവന്മാർ നടത്തുന്ന ഒരു ആഹുതിയാണ്. അതിലെ അഗ്നിയിൽ നിന്ന് പൊന്തി വന്നതാണ് ഞാൻ. എന്നാൽ ഇത് ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന നിലയിൽ നടക്കുന്ന ഒരു പഞ്ചാഗ്നി വിദ്യയിലെ അവസാന ഘട്ടം മാത്രമാണത്രേ. ഏതാണ് അതിനു മുമ്പുള്ള നാല്?
ആ ലോകം ആഗ്നേയ സത്യം ആകുന്ന അഗ്നിയിൽ ദേവന്മാർ തന്നെ ആദിത്യനെ സമിത്തായി അർപ്പിക്കുന്നതാണ് ഒന്നാം ഘട്ടം. അതിൽ നിന്ന് സോമം ആവിർഭവിച്ചു. ഈ സോമത്തെ പർജന്യം മഴയുടെ ദേവത ആകുന്ന അഗ്നിയിൽ ദേവന്മാർ അർപ്പിക്കുന്നതാണ് രണ്ടാം ഘട്ടം. അതിൽ നിന്ന് പൊന്തി വന്നതാണ് മഴ. ഈ മഴയെ ഭൂമിയാകുന്ന അഗ്നിയിൽ ദേവന്മാർ അർപ്പിച്ചു. ഇതാണ് മൂന്നാം ഘട്ടം. അതിൽ നിന്ന് അന്നം പൊന്തി വന്നു. ഈ അന്നത്തെ പുരുഷനാകുന്ന മനുഷ്യനാകുന്ന അഗ്നിയിൽ ദേവന്മാർ അർപ്പിച്ചു. ഇതാണ് നാലാം ഘട്ടം. അതിൽ നിന്ന് രേതസ് അണ്ഡവും ഉണ്ടായി. ഇതിന്റെ തുടർച്ചയായിരുന്നു എന്റെ അച്ഛനമ്മമാരുടെ സംഗമമാകുന്ന ആഹുതി. അതിൽ നിന്നാണ് ഞാനുണ്ടായത്. പിറന്നു വീണപ്പോൾ ഞാൻ കരഞ്ഞിരിക്കും. അത് ഞാൻ അറിഞ്ഞില്ല. കാരണം അന്ന് ഒരറിവും ഉണ്ടായിരുന്നില്ല. എന്നെപ്പറ്റിയും ലോകത്തെപ്പറ്റിയും എനിക്ക് ബോധമുണ്ടായിരുന്നു താനും. പിന്നീട് ഞാൻ ലോകത്തെപ്പറ്റി കുറേശ്ശെ അറിഞ്ഞു തുടങ്ങി. എന്നെപ്പറ്റിയുള്ള അറിവില്ലായ്മ തുടർന്നു. ഇപ്പോൾ എന്നെപ്പറ്റി അറിഞ്ഞുവരുന്നു. അറിഞ്ഞുകഴിഞ്ഞെന്നോ അറിഞ്ഞില്ലെന്നോ ഇപ്പോഴും പറയാനാകുന്നില്ല. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മളെല്ലാം ആകെയുള്ള ഒരൊറ്റ സത്യത്തിന്റെ അംശങ്ങളായി ജീവിക്കുന്നത്. എനിക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച്.
Sample complete. Ready to continue?